സാർ ചോദിച്ചില്ലേ കോളേജിൽ കുത്തു നടന്നിട്ടും യുവമാരെയൊക്കെ എന്താ അറസ്റ്റ് ചെയ്യാത്തതെന്ന് സാക്ഷികളില്ലെങ്കിൽ പോലും എനിക്ക് അറസ്റ്റ് ചെയ്യാമായിരുന്നു പക്ഷേ ഈ നാട്ടിലെ നിയമങ്ങളുണ്ടല്ലോ അത് വെറും ഓട്ടക്കലമാണ് നീതി ചോർന്നു പോകാൻ പഴുതുകളിട്ടിരിക്കുന്ന ഓട്ടക്കലം ഒരു കൂട്ടത്തല്ലിനയിൽ ഒരുവൻ കൊല്ലപ്പെട്ടാൽ ആരാണ് കുത്തിയതെന്ന് തെളിവുണ്ടാവില്ല അതുകൊണ്ട് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കാൻ പ്രയാസമാണ് പ്രത്യേകിച്ചും ശരിയായി സാക്ഷി ഇല്ലാത്ത സ്ത്രീ പ്ലാന്റ് മതത്തിൽ ശിക്ഷ എന്താണെന്നറിയാമോക്കൊല്ലു ഈ നാട്ടിലെ തൊണ്ണൂറ് ശതമാനം കൂട്ടത്തല്ലുകളും കൊലകളും പ്ലാന്റ് ആണ് അതിലൊക്കെ പ്രതികളെ ശിക്ഷിക്കാൻ ഈ നാട്ടിലെ നിയമത്തിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇവിടെ തൂക്കുമരങ്ങൾ തികയില്ലായിരുന്നു എന്നിട്ട് വിമാനപ്പെട്ടിട്ട് ചാർത്തിട്ട് വല്ലതും ചെയ്യാൻ കരുതിയ ഇപ്പൊ കണ്ടില്ലേ മോളീന്ദ്രൻ ഫോൺ വരും എന്ത് കാണിച്ച് അറസ്റ്റ് ചെയ്താലും അവരെല്ലാം ഓരോ പാർട്ടി പ്രവർത്തനായിരിക്കും അത് തേച്ചു മാറ്റിയതിന് ഓരോ പാർട്ടിക്കാർ വരും മിനിസ്റ്റർമാരുടെ പ്രൈവറ്റ് സെക്രട്ടറികളും ഇവരുടെ ചെറുപ്പം നോക്കുന്ന പട്ടികളുടെ ഈ നാട്ടിലെ ചില പത്രക്കാരെ അവരും കഴിവില്ലായ്മ അനാസ്ഥ കൊണ്ടാണ് കേസ് കഴിഞ്ഞത് പിന്നെ ഇവിടുത്തെ നാട്ടിൽ എന്ത് ചിരക്കാനാ